പൈക്ക A K M M A U P school വാർഷികാഘോഷം നടന്നു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് നൽകി. ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദ്രിയ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Paika A K M M A U P school വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ചടങ്ങിൽ നീണ്ട വർഷക്കാലത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന മുരളീധരൻ ആലക്കോടൻ, എം മനോഹര ഷെട്ടി എന്നിവർക്ക് പി ടി എ, മാനേജ്മെന്റ്, അധ്യാപകർ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും ചേർന്ന് ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദ്രിയ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിലായാലും സാമൂഹിക സാംസ്കാരിക മേഖലയിലായാലും നമ്മൾ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. കാരണം നമ്മുടെ തലമുറ, വളർന്നു വരുന്ന തലമുറ, നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമ്മുടെ നാടിനെ നയിക്കേണ്ട, നാളെ ഈ നാടിനെയും നമ്മുടെ രാജ്യത്തിനെയും നയിക്കേണ്ടവരായി വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നമ്മളെ മക്കളെ എങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക രക്ഷിതാക്കൾ എന്നുള്ളതാണ്.
P T A president B A Abdul Razak അധ്യക്ഷത വഹിച്ചു. കുമ്പള എ ഇ ഒ ശശിധര മുഖ്യാതിഥിയായിരുന്നു. Headmaster Sasidharan master, P T A vice president Hassainar Mithadi, management പ്രതിനിധി നിത്യൻ നെല്ലിത്തല, O S A president Girikrishnan, secretary Shafi Chooripallam, mother P T A president Prasannakumari, P T A committee അംഗങ്ങളായ രാധാകൃഷ്ണ പൈക്ക, ദിനേശ ബി, ശിവരാമ എന്നിവരും സി എച്ച് അബ്ദുള്ള കുഞ്ഞി, അബ്ദുൽ ഹമീദ് ഖാസിമി, അധ്യാപകരായ അരുണകുമാരി, ശ്രീകൃഷ്ണ, ഉമേഷ് ഷെട്ടി, ലക്ഷ്മി എസ് നായർ, ജയശ്രീ, സുജ, രേഖ, ആശാകുമാരി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ മുരളീധരൻ ആലക്കോടൻ, മനോഹർ ഷെട്ടി എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. News bureau, Kasaragod.